ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമായി ഇരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. എനിക്ക് സുഖമാണ്. എന്തുണ്ട് നിങ്ങളെയൊക്കെ വിശേഷം? സുഖമല്ലേ? അപ്പോൾ ദാ മോന് ഭയങ്കര കഴിക്കലാണ് കേട്ടോ. അന്ന് KFC വാങ്ങിയിട്ടുണ്ട്, അത് കഴിക്കാണ് കേട്ടോ. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഡ്രസ്സ് എടുക്കാൻ പോയി, ഭയങ്കര ടയേർഡായിട്ടോ. ഭയങ്കര ഡ്രസ്സ് എടുക്കാൻ പോയാലില്ല അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഡ്രസ്സ് തരാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പാടിൽ പോയി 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 ലാസ്റ്റ് ഇവിടെ വരെ എത്തിട്ടോ. അപ്പോൾ ഇതാ ഡ്രസ്സ്, ഇതാണ് കേട്ടോ എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. കൊള്ളാവോ? കൊള്ളാവോ? അപ്പൊ ഇതാണ് കേട്ടോ ഡ്രസ്സ് എടുത്തിട്ടോ. അപ്പൊ ഇന്ന് പോയി ഡ്രസ്സ് എടുത്തു, സെറ്റായി. എനിക്ക് മോൾക്കും സെറ്റ് ആയിട്ടുണ്ട്. മോൾക്ക് ബാഗി പാൻറ്റും ടീഷർട്ടുമാണ് കേട്ടോ മോൾക്ക്. കഴിഞ്ഞ പെരുന്നാൾക്ക് തന്നെ ഒരുപാട് ടൈം ഞങ്ങൾ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി ഡ്രസ്സിനെ. ഇന്ന് അങ്ങനെയല്ല കേട്ടോ. ഒന്ന് എനിക്ക് ഫോണിന്റെ സൗണ്ടും കൊണ്ട് പോ പൊന്നൂസ്. ഇവിടെ അങ്ങനെയാണ് കേട്ടോ. എന്ത് വീഡിയോസ് എടുക്കാന്ന് വെച്ചാലും ഫോണിന്റെ സൗണ്ട് ആയിരിക്കും. ഒന്നല്ലേ മോളെ, ഒന്നല്ലേ ഇവനെ. ഇപ്പൊ ഇവനൊന്ന് ഇതിന്റെ മുന്നിൽ ഒതുങ്ങിയിരിക്കണ നേരത്തെ അവള്. അപ്പൊ ഡ്രസ്സ് എടുത്തിട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഡ്രസ്സ് എടുത്തോ? എല്ലാവർക്കും ബക്രീദ് ആശംസകൾ. പിന്നെന്തുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പൊ ഞാൻ KFC ഒന്നും കഴിക്കാറില്ല കേട്ടോ, എനിക്ക് ഇഷ്ടമല്ല. കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും.
ഞാൻ എത്ര ചിക്കൻ.
കുഴപ്പമില്ല കേട്ടോ. ഇതില് ടൊമാറ്റോ.
ഇതെന്താ?
അപ്പൊ ഇന്ന് KFC ആണോ? ഐ ബച്ചിക്കൊക്കെ അപ്പൊ ഒന്ന് ഫുഡ് ഇതാണ് കേട്ടോ, KFC. ചപ്പാത്തിയും ചിക്കനും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾ KFC കഴിച്ച് ഞങ്ങൾ ഗുഡ് നൈറ്റ്. ഇവിടെ വെക്കടാ. ഇപ്പൊ താഴത്താണ്. അയ്യന്റെ പൊന്നെ, താഴത്താണ്. ഇപ്പൊ താഴത്താണ് ബട്ടാ.
ഇത് വലിയ കവറാണല്ലോ. ഇത് വലിയ കവറാണല്ലോ. ഇത് KFCന്റെ ഫോട്ടോ കാണിച്ചിട്ടേ.
ഒന്ന് കൈ
പരസ്യം കാണിച്ചെടുത്ത പടി കിട്ടിട്ടോ, അതാണ് കേട്ടോ ചിരിക്കണേ, ഒന്നും വിചാരിക്കല്ലേ.
അങ്ങനെ തന്നെ ഉണ്ടോ?
നമുക്ക് വലിയ മട്ടൻ പീസ്.
താല്പര്യമില്ല കേട്ടോ, മന്തിനോടും താല്പര്യമില്ല. ഞാൻ കാണുമ്പോ കഴിക്കാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒന്ന് വിചാരിക്കണേ. ടേസ്റ്റില്ല ടേസ്റ്റില്ല പറഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കണമെന്നല്ലേ. ഞാൻ വെറുതെ പറഞ്ഞ ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു ഫലൂദ KFC ഇന്നത്തെ ഫുഡ് ഇതാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഉറങ്ങാൻ പോവാണ്. അല്ല മനൂസേ, മനൂസേ, മനൂസിന് ചോറ് വേണോ? ചോറ് വേണോ?
നിങ്ങൾക്ക് വേണോ?
രണ്ട് പീസ് KFC ഞാൻ കഴിച്ചു. ഇഷ്ടമില്ലാത്തൊരു ഐറ്റംസ് ആണ്, ഞാൻ കഴിച്ചു.
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട്.
കണ്ടോ, KFC ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഞങ്ങൾ ഇത്രയേ ഉള്ളൂ കഴിക്കുക അല്ലേ? മതിയായാ? അങ്ങനെയാണ് കേട്ടോ ഈ മക്കളെന്ന് പറയുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ മേടിക്കും, എന്ന് കാശ് കൊടുത്ത് മേടിച്ചാൽ കഴിക്കൂല കേട്ടോ. അതേമാതിരി ഫലൂദ അങ്ങനെ തന്നെയാണ്. കുറച്ച് കഴിച്ചു, ബാക്കി അങ്ങനെ ബാലൻസ് ആക്കി ഞാൻ കഴിച്ചു. വയറ് നിറച്ച് ദമ്മായി. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണണേ, സപ്പോർട്ട് ചെയ്യുക. പെരുന്നാളല്ലേ, എല്ലാവരും ഡ്രസ്സ് എടുത്താ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോസ് കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം വീണ്ടും.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാ. ടാറ്റാ.